മലപ്പുറം സാന്ത്വനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് സ്റ്റേജിലേക്ക് കയറി വരുമ്പോ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മന്ത്രി വന്നു. മന്ത്രി വന്നിട്ട് എന്നോട് ചോദിച്ചു, പുള്ളിക്ക് എത്ര വയസ്സായെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര ആയിട്ടുണ്ടായിരിക്കും തിരിച്ചു ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു എബൌട്ട് 60 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എബൌട്ട് 90 എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനോട് ഒരു 60 വയസ്സായിട്ടുള്ളൂ എന്ന് കാന്തപുരത്തിന്. അപ്പൊ ഞാൻ പറഞ്ഞു 90-ന് അടുത്തായി എന്ന്. അപ്പൊ അദ്ദേഹം ചോദിക്കുക, എന്നാ പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് അത് കാണണില്ലല്ലോ, പുള്ളിയുടെ മുഖത്ത് നോക്കിയാൽ ഇപ്പോഴും 60 തോന്നിക്കുന്നു. അതാണ് പുള്ളിയുടെ പ്രത്യേകത. പുള്ളി ചെറുപ്പകാലം തൊട്ടേ സ്വാതന്ത്ര്യങ്ങൾക്ക് കാന്തപുരം ഉസ്താദിന്റെ മുഖത്ത് നോക്കിയാൽ ഇന്നും ആ പ്രകാശം എന്തുകൊണ്ട്? കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയ സാന്ത്വന പ്രവർത്തനങ്ങളാ. അതാ വലിയ ഫിൽ വജിഹി എന്ന് പറയുന്നത്. മാത്രല്ല, ആ ശരീരത്തിനും മനസ്സിനും മുഖത്തും ആ പ്രകാശപൂരിതമാകുമ്പോ വസിഹത്തൻ ഫിൽ ജിസ്മി, ഏത് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം അങ്ങ് നോർമലായി.